ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ താണ്ട ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളൂ. കുറച്ച് വർക്കൊക്കെ എക്സ്ട്രാ ഇന്നുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. വന്നിരുന്ന് കൂട്ടുകാരുടെ അടുത്തൊക്കെ രണ്ട് കാര്യം പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം ഇനി എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ. എൻ്റെ എന്നത്തെയും ഫുഡ് തന്നെയാണ് ചോറ്. എല്ലാം രാവിലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഇനി അടുക്കള പണിയൊന്നും ഇന്നില്ല. തോളുവേദനയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ. ആകെപ്പാടെ ഒരു അസ്വസ്ഥതയാണ് ഈ തോളുവേദന കാരണം. ഇടയ്ക്ക് വരും, അങ്ങ് മാറും, പിന്നെയും വരും, മാറും, അങ്ങനെ അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊക്കെ എന്നെ ഇത് അലട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നല്ല ശരീരവേദനയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ നല്ല സ്മാർട്ടായിട്ടും നല്ല പോസിറ്റീവായിട്ടും നല്ല സന്തോഷം ഉള്ളവരായിട്ടും ഇരിക്കും. പക്ഷെ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ നമ്മൾ അങ്ങ് നെഗറ്റീവാകും, ഭയങ്കര വിഷമമാണ് പിന്നെ എന്ന് പറഞ്ഞ കണക്കാണ് എൻ്റെയും കാര്യം. അതുകൊണ്ട് ഈ തോൾ വേദന കൊണ്ട് എനിക്കിന്ന് നല്ല വിഷമമൊക്കെ ഉണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. എപ്പോഴും നെഗറ്റീവ് പറഞ്ഞ കൂട്ടുകാർ നെഗറ്റീവാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം പറയാം. ഇന്നലത്തെ ഇടി എല്ലാവരും കേട്ടായിരുന്നോ? എന്തോ ഒരു ഇടിയായിരുന്നു. ഓ, എല്ലാവരും അത് കേട്ടങ്ങ് ഞെട്ടി ഉണർന്നാണെന്ന് പറഞ്ഞത്. എല്ലായിടത്തും മഴയൊക്കെ തുടങ്ങാൻ പോയി. ഇനി അതിൻ്റെ മഴ തുടങ്ങിയാൽ പിന്നെ അങ്ങ് മഴയോട് മഴയാണ്. ഇന്ന് ഞാൻ കടയിലൊന്നും കയറിയില്ല. തിരിച്ച് ഞാൻ ഏതാണ്ട് ഇപ്പോൾ ഒരു ഓട്ടോയ്ക്കകത്താണ് ഇങ്ങോട്ട് വന്നത്. നടന്നു വന്നിട്ട് പിന്നെ എനിക്കങ്ങ് ഈ തോള് വേദന കാരണം നടക്കാൻ തന്നെ ഒരു മനസ്സിന് ഒരിതില്ല. അല്ലെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ നടക്കുന്നതാണ്. പക്ഷേ അത് കാരണം നടന്നില്ല. വന്ന് ഇവിടെ വന്നിരുന്ന് ഒരു അഞ്ചാറ് കഥകൾ പറഞ്ഞെങ്കിലേ ഒരു സമാധാനമുള്ളൂ. സിനിമാ കഥ ഒരു സന്തോഷവും ഇല്ലായിരുന്നു. ഒരു അതിനകത്തൊരു പോസിറ്റീവും ഇല്ല. അതിനകത്ത് ആ തുടരും എന്നുള്ള സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ വില്ലൻ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു. വില്ലൻ വില്ലനാണ് അതിനകത്ത് കേന്ദ്ര കഥാപാത്രമെന്ന് പറയാം. നായകനെക്കാട്ടിലും വില്ലനാണ് തിളങ്ങി നിൽക്കുന്നത്. എവിടുന്ന് വന്ന ആളായാലും ആ വ്യക്തി നല്ല ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ട് സിനിമ. അതുകൊണ്ടാണ് ഇങ്ങനെ ഹൗസ്ഫുള്ളായിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഓടി അത് പോകുന്നത്. നമുക്ക് പാവം എന്തെങ്കിലുമൊക്കെ നല്ല കഥകൾ, നല്ല കുടുംബ കഥകളോ നല്ല കോമഡി കഥകളൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. നല്ല കഥ, അതിനകത്ത് നല്ലൊരു സ്റ്റോറിയുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നല്ല സസ്പെൻസും എല്ലാം ഉള്ളൊരു സസ്പെൻസ് ത്രില്ലർ വേണമെങ്കിൽ പറയാം. അവരവർക്ക് കാണുമ്പോൾ എന്താണോ തോന്നുന്നത് അതൊക്കെയാണെന്ന് പറയാം. എന്തായാലും എല്ലാവരും കാണാൻ പോയി, ഞങ്ങളും പോയി, ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൽ വേറെ കാര്യമൊന്നുമില്ല. ഇവിടെ വന്നിരുന്ന് രണ്ട് കാര്യം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല കൂട്ടുകാരുടെ അടുത്ത്. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് പറയുമ്പോൾ ആ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാർ കാണും. പക്ഷെ നമ്മളിവിടെ ഇരുന്ന് എന്ത് പറഞ്ഞിട്ട് ആർക്കും ഒരു ഇഷ്ടവും ഇല്ല എന്നെനിക്കറിയാമെങ്കിലും ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന ഒന്ന് പറയാത്ത എന്തെങ്കിലുമൊക്കെ പറയുന്ന വെറുതെ വന്ന് നിന്നിട്ട് പോകുന്നവരുടെ പോലും എല്ലാവരും അത് ലൈക്ക് അടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. നമ്മൾ ഇവിടെ പാവം ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വൈകുന്നേരത്ത് വന്ന് എനിക്കുള്ള ഒരു ടൈം പാസും എൻ്റെ ഒരു എൻജോയ്മെൻറ്റ് എൻ്റർടൈൻമെൻറ്റും എല്ലാം ആയിട്ട് ഞാൻ ഇതിനെ കണ്ടിങ്ങനെ പോകുന്നു. ആരും കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. വീഡിയോ ഇടുന്നു, എന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നു ആരെങ്കിലും കാണുന്നുണ്ടോ. ഇന്നലെ രാത്രി ഞാൻ പിന്നെ ഈ വേദന കാരണം ഉറങ്ങിയില്ല. അങ്ങനെ ഞാൻ എഴുന്നേറ്റിരുന്നപ്പോൾ ഞാൻ ലൈവ് വന്നായിരുന്നു. കുറച്ച് കൂട്ടുകാരൊക്കെ വന്നായിരുന്നു, തിരുവനന്തപുരത്തുള്ള കൂട്ടുകാർ. ഈ പഴയ കൂട്ടുകാരെ തന്നെ വരികയാണെങ്കിലും നമുക്ക് കൂടുതൽ മനസ്സിലാവും ഇത് എന്നും വേറെ വേറെ പുതിയ പുതിയ ആളുകളാണ് എന്ന് ലൈവിൽ വരുന്നത്. ലൈവ് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പം ഇടയ്ക്ക് വരും. എല്ലാവരും കാണ കണ്ടാലും ഇല്ലെങ്കിലും ഞാൻ വരും. നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഈ ചാനൽ. അത് കാരണം ഞാൻ വൈകിട്ട് വന്ന് എനിക്കുള്ള മനസ്സിലെന്തൊക്കെ തോന്നുന്നു അതൊക്കെ ഞാൻ അങ്ങ് പറയും. പിന്നെ പുത്രനൊക്കെ ഇന്ന് സ്ഥലത്ത് കണ്ടില്ല. അവരൊക്കെ ഇല്ല, അവധിയായതുകൊണ്ട് കൂട്ടുകാരുമൊക്കെ സ്ഥലത്തുള്ളതുകൊണ്ട് പുറത്തൊക്കെ പോയി അടിച്ചു പൊളിക്കുകയാണ്. ഞാൻ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇനി വിളിച്ചു വരുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഇനി പോരുന്നു. അങ്ങനെ വന്നതാണ് കൂട്ടുകാരെ. ഇനി വേണം എന്തെങ്കിലും കഴിക്കാൻ, നല്ല വിശക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കഥകൾ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാൻ പോയി പുതിയ കഥയുമായിട്ട് ലൈവ് വരാം. ഓക്കെ കൂട്ടുകാരെ.